നിലക്കും നല്ലവരായിട്ടുള്ള രക്ഷിതാക്കളുടെ മക്കൾ കലാലയങ്ങളിൽ നിന്നും പുറത്തുപോയി പഠിക്കുന്നതിൽ നിന്നും വിവിധ മേഖലകളിൽ നിന്നൊക്കെ ലഹരികൾക്ക് അടിമപ്പെട്ടും മറ്റു കൂട്ടുകൂടലുകളൊക്കെ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് നാടിനും കുടുംബത്തിനും സമൂഹത്തിനും വലിയ രൂപത്തിലുള്ള ആപത്തുകൾ വരുത്തി വെക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പുതിയ കാലഘട്ടം കടന്നു പോകുന്നത്. ഈ സമയത്താണ് karuvarakundu പഞ്ചായത്തിലെ Tourism club, Karuvarakundu tourism club Karuvarakundu ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട്, വിമുക്തിയുടെ പേരിൽ സഹകരിച്ചുകൊണ്ട് ലഹരിക്കെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒട്ടനവധി വേദികളിൽ ബോധവൽക്കരണ നാടകങ്ങൾ നടത്തി, പ്രസിദ്ധ നാടക ഏകാംഗ നാടകം നടത്തി പ്രസിദ്ധനായ അഷ്റഫ് മുന്നയെ വെച്ചുകൊണ്ട് കരുവാരകുണ്ടിൽ ലഹരിക്കെതിരെയുള്ള പുതിയ ഒരു പോരാട്ടത്തിന് തുടക്കം കുറിക്കും.
നടക്കുന്ന സാഹചര്യം വളരെ വിശദമായി ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മളൊക്കെ പണ്ട് കാലത്തൊക്കെ ഈ പെത്തഡീൻ പോലെയുള്ള മാരക വിഷം കലർന്ന കാര്യങ്ങളൊക്കെ കുറിച്ച് നമ്മൾ സൂചിപ്പിക്കുമ്പോൾ ബോംബെയിലും അതേപോലെ തന്നെ തമിഴ്നാട്ടിലും ചെന്നൈയിലൊക്കെയാണ് അത്തരം പ്രശ്നങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നത്. ഇപ്പം അതിനൊക്കെ മറികടന്നുകൊണ്ട് അതിലൊക്കെ ഭീകരമായ അവസ്ഥയിൽ പ്രവർത്തിക്കുന്ന MDMA പോലുള്ള മാരക മയക്കുമരുന്നുകളാണ് ഇന്നിവിടെ നമ്മുടെ കരുവാരകുണ്ടിലടക്കം വിപണനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വിപണന രീതിയും അതിൻ്റെ റാക്കറ്റൊക്കെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മളൊക്കെ ഭയപ്പെടുന്നത് പോലും അപ്പുറത്തേക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ള യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, നമ്മുടെ ടൂറിസം ക്ലബിൻ്റെ നേതൃത്വത്തിൽ മുക്തി, നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് മുക്തിയും ചേർന്നുകൊണ്ട് അത് നേതൃത്വം നൽകിക്കൊണ്ട് ടൂറിസം ക്ലബും പ്രവർത്തിക്കുമ്പോൾ അത് നമുക്കറിയാം, ഏത് കാര്യത്തിലും നമുക്ക് പെട്ടെന്നൊരു ആക്ഷൻ എടുത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പരിഹാരം കാണാൻ പറ്റുന്ന പ്രശ്നമല്ല എന്ന് നമുക്കൊക്കെ അറിയാം. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇത് ഈ ഒരു യോഗം ഇതിൻ്റെ തുടക്കം മാത്രമാണ്. നമുക്ക് കവലകളിലും നമ്മുടെ വീട് പരിസരങ്ങളിലും വാർഡുകളിലൊക്കെ നിരന്തര ബോധവൽക്കരണത്തിലൂടെ ഈ മാഫിയയിൽ പെട്ടുപോയിട്ടുള്ള, അറിയാതെ ചെന്ന് ചാടിയിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളെ നമുക്ക് തിരിച്ചു, നമ്മുടെ മക്കളെ നമുക്ക് തിരിച്ചെടുക്കേണ്ടതുണ്ട്. 30 വയസ്സിനും 20 വയസ്സിനും ഇടയിൽ എനിക്ക് 4 മക്കളുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് കുട്ടികളെ പഠിക്കാനും ഇതൊക്കെ പറഞ്ഞയക്കുമ്പോൾ ഏത് തരത്തിലാണ് പെട്ടു പോകുന്നത് നമുക്കറിയില്ല. അപ്പൊ നിരന്തര ബോധവൽക്കരണം, ഇതൊരു പോലീസ് ആക്ഷനോ അല്ലെങ്കിൽ എന്ത് നടപടിയുമായിട്ട് പോയി ചെറിയ രീതിയിലോ അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ
വാട്സപ്പിൽ വന്നൊരു മെസ്സേജാണത്. സ്വന്തം വീട്ടിൽ രാവിലെ എഴുന്നേൽക്കാൻ ജീവനോടെ ഉണ്ടാവുന്നതൊക്കെ ഒരു ഭാഗ്യമായി തുടങ്ങി.
വിപണനം നടത്തുന്നവർ അതിൻ്റെ ലാഭം മാത്രമല്ല എടുക്കുന്നത്, പലരുടെയും ജീവനും ജീവിതവും കൂടിയാണ്. സൂക്ഷിക്കുക, സുപ്രഭാതം. ഈ വരികളിലുണ്ട് എന്താണ് മയക്കുമരുന്ന് എന്നുള്ളത്. നമ്മുടെ കലാലയങ്ങൾ, നമ്മുടെ കവലകൾ, നമ്മളുടെ യുവത്വം, ഇതൊക്കെ ഇന്ന് എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയിൽ അടുത്തിടങ്ങിയ എല്ലാ സിനിമകളും അതിഭാവികത്വത്തിൻ്റെ ലൈംഗികത, സെക്സ്, വയലൻസ്, മയക്കുമരുന്ന് തുടങ്ങിയതിൻ്റെ ഒരു അതിപ്രസരം കൊണ്ട് വിജയിക്കുന്ന സിനിമകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് മുന്നേ ഇറങ്ങിയ പണി എന്നുള്ള സിനിമ, അതുപോലെ തന്നെ മാർക്കോ, യുവാക്കൾ മാതൃകയാക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കുട്ടികളോടൊത്ത് ഒരു ഓഫീസർ എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടു. എനിക്ക് തോന്നി ഇതൊന്നും കുട്ടികളോടൊപ്പം ഇരുന്ന് കാണേണ്ട സിനിമയല്ല എന്ന് തോന്നി. പണിയും ഞാൻ അങ്ങനെ വഷളായ സിനിമയാണ്. കാരണം അതിൽ പാഠമാക്കുകയാണ്. ഇപ്പോൾ ഈ ഓഫീസർ എന്ന് പറഞ്ഞ സിനിമയിൽ ബാംഗ്ലൂരിന് ഉപരിപഠനത്തിന് പോകുന്ന മലയാളി വിദ്യാർത്ഥികൾ ഈ MDMന്റെയും മറ്റും മൊത്തം ഹോൾസെയിൽ ഏറ്റെടുത്തിട്ട് അവർ കാട്ടിക്കൂട്ടുന്ന ഒരു പേക്കൂത്തുകളാണ് ആ സിനിമൻ്റെ ഇവിടെ ഒരു പ്രമേയം എന്ന് പറയുന്നത്. അതാണ് ഇന്നിവിടെ വിജയിക്കുന്നത്. യുവാക്കൾക്ക് ഇഷ്ടം അത്തരത്തിലുള്ള പ്രമേയങ്ങളാണ്. മറ്റ് സിനിമകളൊന്നും തന്നെ ഇവിടെ വിജയിക്കുന്നില്ല. മാർക്കോ എന്ന് പറഞ്ഞ സിനിമയിലെ വെട്ടും കുത്തും കണ്ടാൽ വീട്ടമ്മമാർ പുറത്തു വന്ന് സിനിമ കാണുമ്പോൾ ഛർദ്ദിക്കുന്ന രംഗം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ആധാരം ഈ മയക്കുമരുന്നല്ലേ? നമ്മുടെ നാട്ടിൽ ഇപ്പം ന്യൂമാൻ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ കച്ചവടക്കാർ ഒരുപാടുണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. ഇവരെയൊക്കെ karuvarakundu പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ചാൽ നിലക്ക് നിർത്താൻ നമുക്ക് കഴിയില്ലേ? കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന അതിക്രൂരമായ ഒരു കൊലപാതകം നമ്മുടെയൊക്കെ മനസാക്ഷിയെ ഞെട്ടിച്ചില്ലേ?
നാടുകളിൽ നിന്ന് അധികരിച്ചു കൊണ്ടിരിക്കുന്ന മഹാവിപത്തായി മാറിയിരിക്കുന്ന ഈ ലഹരി വിപത്തിനെ ഞാൻ ഇതിലൂടെ പറയുന്നത് ജാതി, മത, വർഗ, വർണ്ണ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒന്നിച്ച് നേരിട്ട് നമ്മൾ കൊറോണയെ നേരിട്ട പോലെ നേരിടണമെന്നാണ് ഞാൻ പറയുന്നത്. ഈ നാടകത്തിൻ്റെ സത്യത്തിൽ 100-ാമത്തെ വേദിയാണ്. 100-ാമത്തെ വേദി വലിയൊരു പ്രൗഢഗംഭീരമായ വേദിയിൽ അവതരിപ്പിക്കണമെന്നായിരുന്നു എൻ്റെയും ഈ നാടക രചയിതാവിൻ്റെയൊക്കെ ആഗ്രഹം. ഞാൻ അതിനിടയിലാണ് നമ്മുടെ നുഹ്മാൻ കണ്ണത്തിനെ പരിചയപ്പെടുന്നതും. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ സത്യത്തിൽ നിങ്ങളുടെ karuvarakundu കാർണിവലിൽ പ്രോഗ്രാം അവതരിപ്പിക്കണം എന്നാണ് കരുതിയത്. എൻ്റെ ഒരു സുഹൃത്താണ് നുഹ്മാൻ കണ്ണത്തിന് നമ്പർ തന്നത്. ഇങ്ങനെ മൂപ്പരോടൊന്ന് സംസാരിച്ച് അതിലൊന്ന് പ്രോഗ്രാം അവതരിപ്പിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ ഞാൻ മൂപ്പരുടെ നമ്പർ വാങ്ങി നമ്മുടെ മലപ്പുറം ജില്ലാ സബ് കളക്ടർ എന്നെപ്പറ്റി പറയുന്ന ആ ഒരു ഇത് വിട്ടുകൊടുത്തു എന്നല്ലാതെ ഞങ്ങൾ തമ്മിലൊരു കമ്മിറ്റ്മെൻറ്റും ചെയ്തില്ല. അങ്ങനെ കമ്മ്യൂണിക്കേഷൻ തുടങ്ങുന്നത് നിങ്ങളുടെ ഇവിടുത്തെ കാർണിവൽ കഴിഞ്ഞിട്ടാണ് ഞാൻ മൂപ്പരെ വിളിക്കുന്നത്. അപ്പം മൂപ്പര് പറഞ്ഞു എന്തായാലും ഒരു പ്രോഗ്രാം ചെയ്തു തരണം. ഞാൻ പറഞ്ഞു നോമ്പിൻ്റെ മുമ്പ് നമുക്ക് ചെയ്യാം എന്ന് വാക്ക് കൊടുത്തു. അങ്ങനെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.